മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്താക്കാലം ഒന്നാം ആഴ്ചയിൽ സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചും ഇന്നത്തെ ആഴ്ചയിൽ ഈശോയുടെ ജനനത്തെക്കുറിച്ചുമുള്ള മംഗളവാർത്ത ധ്യാനിച്ച ആരാധന സമൂഹം ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ധ്യാന വിഷയമാക്കുന്നത് ഒന്നാമത്തെ ഞായറാഴ്ചത്തെ അറിയിപ്പിന്റെ പൂർത്തീകരണമാണ്. അതായത് സ്നാപക യോഹന്നാന്റെ ജനനം. ഒരു മകൻ ജനിക്കുമെന്ന വാർത്തയുമായി അബ്രാഹത്തിന്റെ പക്കൽ വരുന്ന ദൈവത്തെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ നാം കാണുക. ദൈവത്തിന്റെ ആത്മാവ് പ്രത്യേകമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യന്റെ ജനനമാണ് രണ്ടാമത്തെ വായനയിൽ നാം ശ്രവിക്കുന്നത്. അത് സാംസന്റെ ജനനം. വിജാതീയർക്കു വേണ്ടി ദൈവത്തിന്റെ കാരുണ്യം കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി വിളിക്കപ്പെട്ടവനാണ് താനെന്ന് പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ ഏറ്റുപറയുന്നു. ഇന്നത്തെ ദൈവവചന വായനകളിലെല്ലാം ദൈവത്തിന്റെ പ്രത്യേക ദർശനങ്ങളും ദൈവകൃപ നിറഞ്ഞ വ്യക്തികളെയുമാണ് നാം കാണുന്നത്. ദൈവത്തിന്റെ കൃപ ആ വ്യക്തികളുടെ മേന്മ കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ ദാനമാണെന്ന് അവർ ഏറ്റുപറയുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം 57 മുതലുള്ള തിരുവാക്യങ്ങളാണ് തിരുസഭാ മാതാവ് ഇന്ന് വിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുക. ഇന്നത്തെ സുവിശേഷ ഭാഗത്തെ നാം കാണുന്ന മൂന്ന് പ്രധാന വ്യക്തികളാണ് സഖറിയ, എലിസബത്ത്, യോഹന്നാൻ എന്നിവർ. ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലുകൾ മനുഷ്യചരിത്രത്തിൽ എന്തുകൊണ്ടാണെന്ന് ഈ പേരുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സഖറിയ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം ഓർക്കുന്നു എന്നാണ്. എന്താണ് ദൈവം ഓർത്തതെന്ന് എലിസബത്ത് എന്ന വാക്ക് നമുക്ക് പറഞ്ഞു തരുന്നു. എലിസബത്ത് എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ പ്രതിജ്ഞ എന്നാണ്. ഇനി മൂന്നാമത്തെ വ്യക്തി യോഹന്നാൻ. യോഹന്നാൻ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം കാരുണ്യവാനാകുന്നു എന്നാണ്. മനുഷ്യചരിത്രത്തിലെ ദൈവത്തിന്റെ പ്രത്യേകമായ ഇടപെടലുകൾക്ക് കാരണം ദൈവം തന്റെ പ്രതിജ്ഞ ഓർക്കുന്നു എന്നതാണ്. ഏത് പ്രതിജ്ഞ എന്ന് ചോദിച്ചാൽ പിശാചിന്റെ കൗശലത്തിൽ വീണുപോയ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം ചെയ്ത തന്റെ ആദ്യ പ്രതിജ്ഞ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ ഒരു രക്ഷകനെ ഞാൻ അയക്കുമെന്നുള്ള ദൈവത്തിന്റെ പ്രതിജ്ഞ. ആ പ്രതിജ്ഞ നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവം പലപ്പോഴും ചരിത്രത്തിൽ പ്രത്യേകമായി ഇടപെടുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ദൈവം അബ്രാഹത്തെ വിളിച്ചതും അവനുമായി ഉടമ്പടി സ്ഥാപിച്ചതും. ആ ഉടമ്പടിയുടെ പൂർത്തീകരണത്തിനായി അബ്രാഹത്തിലൂടെ ഒരു ജനതയെ വാർത്തെടുത്തതും അവരുമായി ഉടമ്പടി ഉണ്ടാക്കിയതും എല്ലാം ഈ പ്രതിജ്ഞയുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ജനം ദൈവത്തോടുള്ള ഉടമ്പടി ലംഘിക്കുകയും ദൈവത്തെ മറക്കുകയും ചെയ്തു. ജനം ദൈവത്തെ മറന്നാലും ദൈവം ജനത്തോടുള്ള പ്രതിജ്ഞ ഓർത്തു. അവൻ അവരോട് കാരുണ്യം കാണിച്ചു. ദൈവത്തിന്റെ ആ കാരുണ്യമാണ് ദൈവത്തിന്റെ മനുഷ്യാവതാരത്തിന് വഴിയൊരുക്കുവാൻ വന്ന യോഹന്നാൻ. യോഹന്നാന്റെ ജനനം വിളിച്ചറിയിക്കുന്നത് പോലെ ദൈവത്തിന്റെ കാരുണ്യം ഇന്ന് നാം അനുഭവിക്കുന്നത് ദിവ്യ കാരുണ്യത്തിലാണ്. ദൈവം കാരുണ്യവാനാകുന്നു എന്നർത്ഥമുള്ള യോഹന്നാൻ എന്ന പേര് തൻ്റെ പുത്രന് നൽകുവാനായിട്ട് താൻ ആഗ്രഹിക്കുന്നതായി എഴുത്തുപലകയിൽ സഖറിയ എഴുതുന്ന ആ നിമിഷത്തിലാണ് അവിടെ അത്ഭുതം സംഭവിക്കുക. സഖറിയായുടെ നാവിൻ്റെ കെട്ടഴിയുന്നതും അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സംസാരിക്കുന്നതും. ഇന്നും തിരിച്ചറിയുക, ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കീഴിൽ നാം അവിടുത്തെ കാരുണ്യം അനുഭവിച്ചുകൊണ്ടായിരിക്കുകയും ദൈവം കാരുണ്യവാനാകുന്നു എന്നതിന് നാം സാക്ഷ്യം നൽകുകയും ചെയ്യുന്ന നിമിഷത്തിൽ നമ്മുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. തുടർന്ന് സഖറിയായുടെ പ്രവചന ഗീതമാണ് നാം സുവിശേഷത്തിൽ കാണുക.
പരിശുദ്ധ അമ്മ താൻ മംഗളവാർത്ത ഏറ്റുവാങ്ങിയപ്പോൾ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രഗീതം പാടിയതുപോലെയാണ് ദൈവത്തിന്റെ കാരുണ്യമായി ഭൂമിയിൽ പിറന്നു വീണ യോഹന്നാന്റെ ജനനത്തിന് ശേഷം അവന്റെ പിതാവായ സഖറിയായും തന്റെ സ്തോത്രഗീതം ഏറ്റുപാടുക. പിതാക്കന്മാരോട് ദൈവം വാഗ്ദാനം ചെയ്ത കാരുണ്യം അവിടുന്ന് അനുവർത്തിച്ചിരിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസ്തുതി പാടുന്ന സഖറിയ നമ്മുടെ ജീവിതത്തിലും എന്നും ഉയർന്നു നിൽക്കേണ്ട ഒരു മാതൃകയാണ്. ദൈവത്തിന്റെ കാരുണ്യം മനുഷ്യരൂപം പൂണ്ടതായിരുന്നു ക്രിസ്മസ് എങ്കിൽ ആ ക്രിസ്തുവിന്റെ ജനനത്തിനു മുമ്പ് അവിടത്തേക്ക് വഴിയൊരുക്കുവാനായി വന്ന സ്നാപകന്റെ ജനനം നാം ഇന്ന് ധ്യാനിക്കുമ്പോൾ ദൈവം കാരുണ്യവാനാകുന്നു എന്ന ഓർമ്മപ്പെടുത്തലുമായി നമുക്ക് മുമ്പിൽ കർത്താവിന് വഴിയൊരുക്കിപ്പോയ സ്നാപകൻ നമുക്കെന്നും മാതൃകയാകട്ടെ. ക്രിസ്തുവിന്റെ ജീവിക്കുന്ന സാക്ഷികളായി മാറിക്കൊണ്ട് ദൈവകാരുണ്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. ഓർക്കുക, ഈ മംഗളവാർത്താ കാലത്തിൽ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രധാന ദൗത്യമുണ്ട്. ഇന്നും മനുഷ്യരിൽ ദൈവത്തെ കാണാൻ സാധിക്കുമ്പോഴാണ് മംഗളവാർത്തയുണ്ടാകുന്നത്. ഓർക്കുക, കാണേണ്ടത് മനുഷ്യ ദൈവങ്ങളെയല്ല, മറിച്ച് മനുഷ്യരിൽ ദൈവത്തെയാണ്. തന്റെ അടുക്കൽ ദൈവിക ദൂതുമായി കടന്നു വന്ന മാലാഖയിൽ ദൈവത്തിന്റെ രൂപം കാണുവാനായിട്ട് സാധിച്ചപ്പോൾ ദൈവകാരുണ്യത്തിന്റെ സാക്ഷികളായിട്ട് മാറുവാൻ സഖറിയായിക്കും പരിശുദ്ധ അമ്മയ്ക്കുമൊക്കെ സാധിച്ചു. അതുപോലെ ദൈവകാരുണ്യത്തിന്റെ സാക്ഷികളായി മാറുവാൻ സർവേശ്വരൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജീവിത മാതൃകയും ജീവിത സാക്ഷ്യവും ഈ ജീവിത വഴിത്താരയിൽ നമുക്കെന്നും ജ്വലിക്കുന്ന മാർഗദീപമാകട്ടെ.